ഓം നമോ നാരായണായ. നാരായണീയം ദശകം പതിനാറ്. നരനാരായണാവതാരവും ദക്ഷയാഗവും. പത്മജസംഭവൻ ദക്ഷൻ മനുവിൻ്റെ പുത്രി പ്രസൂതിയെ വേട്ടുമുന്നം കാലാന്തരത്തിലവളിൽ പതിനാറു കന്യകമാരെ ലഭിച്ച ദക്ഷൻ ധർമ്മദേവന്നു പതിമൂന്നു പേരെയും നൽകി സ്വധയെ പിതൃക്കൾക്കായും സ്വാഹയെ അഗ്നിക്കുമേകി പിന്നെ സതീദേവിയെ നിന്നംശമാം ശിവനും. ധർമ്മരാജൻ്റെ ഗൃഹിണിയാം മൂർത്തി പെറ്റുണ്ടായി രണ്ടു മഹാനുഭാവർ. നേരായി നിനക്കിൽ നീ തന്നെയാമാ നരനാരായണന്മാർ പിറന്ന നേരം സാമോദം ദേവകൾ വാദ്യഘോഷത്തോടും പൂമാരി തൂകി സ്തുതിച്ചു നിന്നാർ. ആയിരം കൊല്ലം തപസ്സു ചെയ്തിട്ടു പിന്നായിരം കൊല്ലം രണം തുടർന്നാൽ ദൈത്യൻ സഹസ്രകവചൻ്റെ ആയിരം ചട്ടകൾ പൊട്ടിക്കാമെന്ന മൂലം ഊഴമിട്ടാ നിങ്ങൾ രണ്ടുമനുഷ്ഠിച്ച പാഴനെ കൊന്നിതു നിഷ്പ്രയാസം. മോക്ഷധർമ്മത്തെ സ്വയം ചരിച്ചും പരന്മാർക്കുപദേശിച്ചുമേറെക്കാലം നാരായണൻ നീ സഹോദരനോടൊത്തു വാണാൻ ബദരികമാശ്രമത്തിൽ. നിൻ തപശക്തി ശമാദികൾ കാൺകയാൽ ഇന്ദ്രനടങ്ങാത്തൊരീർഷ്യയാലേ മന്മഥനെ സുരസുന്ദരിമാരോടും നിന്നെ മയക്കാൻ പറഞ്ഞയച്ചു. ബന്ധുക്കളാകും വസന്തനോടും മണം ചിന്തും മലയ പവനനോടും പാരം വിലാസമിയലുന്ന സുന്ദരിമാരുടെ കണ്ണിണക്കോൺ ശരങ്ങൾ മേൽക്കുമേൽ തൂകി പ്രയത്നിച്ചുവെങ്കിലും തോൽക്കയാൽ ഭീതനാം കാമനോടായി. തെല്ലു കുലുക്കം കലരാതെ വാണ നീ മെല്ലെ ചിരിച്ചു കൊണ്ടോതിയേവം. മാര വസന്ത സുരാംഗനമാർകളെ ഭീവിട്ടു വാങ്ങുവീനെൻ സമ്മാനം എന്നുരച്ചങ്ങു കാട്ടിക്കൊടുത്തിടിനാൻ തൻ ദാസിമാരാം രമണിമാരെ. മുറ്റുമത്യദ്ഭുതം പൂണ്ട കാമാദികൾ ചുറ്റിലും നിന്നു പുകഴ്ത്തി നിന്നെ. നിന്നെ മോഹിപ്പിക്കാൻ വന്നൊത്തുകൂടിയ കന്ദർപ്പൻ തൊട്ട വിരുതരെല്ലാം നിന്ദാസിമാരുടെ ഗന്ധമേറ്റപ്പോളെ നന്നേ മോഹത്തിൽ മുഴുകിപ്പോലും. സ്വർവധൂവർഗത്തിൻ ഗർവം ശമിപ്പിക്കുമുർവശിയെ അവർ സ്വീകരിച്ചു. അന്നവളെ കണ്ടു നിൻ കഥ കേട്ടവാറിന്ദ്രൻ നിൻ മാഹാത്മ്യമോർത്തുഴന്നു. ഇത്രയും സുന്ദരമായി പ്രശാന്തമായി മറ്റൊരവതാരമില്ല പാർത്താൽ. നാരായണമൂർത്തിയായ നിന്നെ കവിഞ്ഞാരൊരാൾ കൃഷ്ണനാം നീയല്ലാതെ. സ്രഷ്ടാവധീകമായി ലാളിക്യമൂലമാദക്ഷൻ രജസ്സിനാലന്ധനായി. അച്ഛൻ്റെ അപ്രിയ പാത്രമായി നിന്നിലും കഷ്ടം വിനയമില്ലാത്തവനായി. തന്മൂലമേറ്റമെതിർത്തു നിന്നാനവൻ നിൻമൂർത്തിഭേദമാം ശർവനേയും. ശംഭുവിദ്വേഷം പുലർത്തിയ യജ്ഞത്തിൽ തന്മകൾക്കുമവമാനമേകി. ക്രുദ്ധൻ ശിവൻ യജ്ഞസംഭാരവും ദക്ഷമൂർധാവുമൊപ്പം തകർത്തു പിന്നെ. ദേവന്മാർ നല്ല വാക്കോതി പ്രസന്നനായി ജീവനവന്നു തിരിച്ചു നൽകി. നീ വന്നു യാഗം മുഴുമിച്ചു ദക്ഷനും കൈവന്നു ശാന്തിയന്നീ വിധത്തിൽ. ലോകർക്കു ശാന്തി നൽകും നീ കനിയുകൻ രോഗശാന്തിക്കായി മരുത്പുരേശ.
ഓം നമോ ഭഗവതേ വാസുദേവായ.